അഭിപ്രായം അധ്യായം അഞ്ച് മനുഷ്യരുടെ നിന്ന് എടുക്കുന്ന ഏത് മഹാപുരനും ഭാവങ്ങൾക്കായി വഴിപാടും യാഗവും അർപ്പിക്കാൻ ദൈവികത്തിൽ മനുഷ്യർക്ക് വേണ്ടി നിയമിക്കപ്പെടുന്നു താനും ബലഹീനത പൂണ്ടവനാകിയാൽ അറിവില്ലാത്തവരോടും വഴി എത്തിപ്പോകുന്നവരോടും സഹതാപം അൽപ്പം കഴിയുന്നവനും ബലഹീനത എന്നിട്ടും ജനത്തി വേണ്ടി എന്ന പോലെ തനിക്ക് വേണ്ടിയും പാപയാകം അർപ്പിക്കേണ്ടിയവനും ആകുന്നു എന്നാൽ ലഹരോവിനെ പോലെ ദൈവം വിളിക്കുന്നവനല്ല അവരെ ആരും ആ സ്ഥാനം സ്തുവയെ എടുക്കില്ല അവർക്ക് ക്രിസ്തു മഹാഭൂരതാകാനുള്ള മൗത്വം സ്വതവേ എടുത്തിട്ടില്ല നീ എന്റെ പുത്ര നീ അതിനെ ജനിപ്പിച്ചിരിക്കുന്നതെന്നും അവനോട് അറിയിച്ചവൻ അവന് കൊടുത്തതെ അങ്ങനെ മറ്റൊരു മൽക്കി സദക്കിന്റെ ക്രമപ്രകാരം എന്തേക്കും ഒരു പുരോഹന എന്ന് പറയുന്നു ക്രിസ്തുതന്റെ ഐഹിക ജീവാലത്ത് തന്നെ വർണ്ണത്തിൽ നിന്ന് രക്ഷിപ്പാൻ കഴിയുന്നവനോട് ഉറച്ച നിലവളിയോടും കണ്ണനീരോടും കൂടെ അപേക്ഷയും അഭയാജനം കഴിക്കുകയും ഭയഭക്തി ലഭിക്കുകയും ചെയ്തു പുത്രനെങ്കിലും താൻ അനുഭവിച്ച കഷ്ടങ്ങളാൽ അനുസരണം പഠിച്ചു തിരിഞ്ഞവനായി തന്നെ അനുസരിക്കുന്ന ഏവർക്ക് നിത്യരക്ഷയുടെ കാരണം പുതനായി തരുന്നു മൽക്കി സക ക്രമപ്രകാരം മഹാപുരോധന എന്നുള്ള നാമം ലഭിച്ചു നിൽക്കുന്നു അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ പറയാനുണ്ട് എങ്കിലും നിങ്ങൾ കേൾപ്പാൻ മാന്യമുള്ളവരായി തീർന്നുകൊണ്ട് തെളിയിച്ചു തരുവാൻ വിഷമോ കാലം നോക്കിയാൽ ഇപ്പോൾ ഉപദേഷ്ടാക്കന്മാർ ആയിരിക്കേണ്ടത് നിങ്ങൾക്ക് ദൈവത്തിന്റെ അറിയപ്പാടുകളിലെ ആദ്യപാടുകളെ തന്നെ വീണ്ടും ഉപദേശിച്ചു തരുവാൻ ആവശ്യമായിരിക്കുന്നു കട്ടിയായുള്ള ആഹാരമല്ല പാലത്രയും നിങ്ങൾക്ക് ആവശ്യമൊന്നും വന്നിരിക്കുന്നു പാൽ കുടിക്കുന്നതിനെല്ലാം നീതിയിലെ വധനത്തെ പരിചയമില്ലാത്തവനത്രേ അവൻ ശിശുവല്ലോ കട്ടിയായുള്ള ആഹാരം നന്മന്മാരെ തിരിച്ചറിവൻ തകക്കതാൽ അഭ്യസിച്ച് ഇന്ദ്രിയങ്ങളുള്ളവരെ പ്രായം തിരിഞ്ഞവർക്കെ പറ്റുകയുള്ളൂ